ഒന്നും ചൊല്ലണ്ട, ഒന്നും പറയണ്ട. ജോലിക്ക് പോണതിന് മുമ്പേ രണ്ട് കാര്യങ്ങൾ മനസ്സിലുറപ്പിച്ചാൽ, ഏയ് സിമ്പിളാണല്ലേ, രണ്ട് കാര്യങ്ങൾ മനസ്സിലുറപ്പിച്ചിട്ട് നീ ജോലിക്ക് പോയാൽ അള്ളാഹു നിന്നെ അതിസമ്പന്നനാക്കും. ഇമാമിങ്ങൾ പഠിപ്പിക്കാൻ. അതിപ്പോൾ എങ്ങനെ ഉസ്താദേ? ഒന്നും ചൊല്ലണ്ട പറയണ്ട, ആ മനസ്സിൽ കരുതിയാൽ മതി രണ്ട് കാര്യങ്ങളെന്നാണ്. അത്ഭുതം നടക്കും ജീവിതത്തിൽ. അള്ളാഹു നിങ്ങളെ അതിസമ്പന്നരാക്കും. പടച്ചോൻ തൗഫീഖ് നൽകട്ടെ. അതിപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് പഠിക്കാം. ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായിട്ട് കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബർക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങളും നീങ്ങണം. ഈ ഒരു ഹംദിൻ്റെ ബർക്കത്തുകൊണ്ട് നെഗറ്റീവ് ചിന്തകളൊന്നും കടന്നു വരാൻ പാടില്ല കേട്ടോ, പോസിറ്റീവ് ചിന്തകൾ മാത്രം. എൻ്റെ റബ്ബ് എൻ്റെ കൂടെ ഉണ്ട്, ഈ ഹംദിൻ്റെ ബർക്കത്തുകൊണ്ട് എന്നെ അവൻ കൈപിടിക്കും എന്നുള്ള ഉറച്ച ബോധ്യം ഈ swabahul_khair കാണുന്നതിലൂടെ നമുക്ക് ലഭിക്കണം. അത് പോസിറ്റീവ് വൈബായി മാറണം. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. അപ്പോൾ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാം റബ്ബറിയുന്നവനാണ്. ഈ ഹംദിൻ്റെ ബർക്കത്തുകൊണ്ട് എല്ലാവരുടെയും പ്രയാസങ്ങൾ അള്ളാഹു നീക്കി തരുമാറാകട്ടെ. ഇന്ന് നമ്മൾ പറയണത് ആ വളരെ അത്ഭുതം നിറഞ്ഞൊരു കാര്യമാണ്. സാധാരണ നമ്മൾ ദിക്റ് ചൊല്ലാൻ തരാറുണ്ട്, ആ അതുപോലെ തന്നെ ഖുർആൻ ഓതാൻ തരാറുണ്ട്. ഇന്നതൊന്നുമില്ല. അതായത് ഒന്നും പറയണ്ട, ഒന്നും ചൊല്ലണ്ട, ഒന്നും ഓതണ്ട, മനസ്സിൽ രണ്ടേ രണ്ട് കാര്യങ്ങൾ ഉറപ്പിച്ചങ്ങ് കരുതിയിട്ടിറങ്ങിക്കോ, അള്ളാഹു നിങ്ങളെ അതിസമ്പന്നരാക്കും. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇമാമിങ്ങൾ പഠിപ്പിച്ചു തരുന്ന കാര്യമാണ്. രണ്ട് കാര്യങ്ങൾ കരുതിയാൽ മതിയെന്നേ. അപ്പോൾ ഹസ്ബൻഡ് ജോലിക്ക് പോണതിന് മുമ്പ്, നമ്മൾ ജോലിക്ക് ഇറങ്ങുന്നതിന് മുമ്പ്, ഇനിയിപ്പോൾ ജോലിക്കൊന്നും പോകുന്നില്ലെങ്കിൽ രാവിലെ നമ്മൾ ആ ഒരു ഒരു നമ്മുടെ പ്രഭാത കൃത്യങ്ങളിലേക്കൊക്കെ ഇറങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഈ കാര്യം രണ്ട് കാര്യങ്ങൾ മനസ്സിലങ്ങ് ഉറപ്പിച്ചിട്ടിറങ്ങിക്കോ. നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു റബ്ബുൽ ആലമീൻ ഏറ്റവും വലിയ സമ്പന്നരായി അള്ളാഹു നമ്മളെ മാറ്റി തീർക്കും എന്നുള്ളതാണ്. പടച്ച റബ്ബ് അതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ. അപ്പോൾ എന്താണെന്ന് നമുക്കൊന്ന് പഠിക്കാം. മഹാനായ അബുല്ലൈ സമർക്കന്തി റളിയല്ലാഹു അൻഹു പറയണത് കാണാം, മൻ അസ്ബഹ ലസിമഹു അമ്രാനി. അതായത് നേരം വെളുത്തു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ രണ്ട് കാര്യങ്ങൾ നിർബന്ധാക്കണം. നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴുള്ള മര്യാദകളൊക്കെ നമുക്കറിയാലോ അല്ലേ? വലത് ഭാഗം തിരിഞ്ഞ് അൽഹംദുലില്ലാ പറഞ്ഞ് അങ്ങനെയൊക്കെ എഴുന്നേറ്റ്, അതുപോലെ തന്നെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ രണ്ട് കൈയും ആദ്യം വൃത്തിയാക്കി, അതുപോലെ തന്നെ മൂക്ക് കൃത്യമായി ക്ലീൻ ചെയ്ത് വെള്ളം കയറ്റി ചീറ്റണം എന്നാണ്. അവിടെയൊക്കെ പിശാചിരിക്കും എന്നാണ് അല്ലേ? അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്, ഓക്കെ. പക്ഷേ ഈ രണ്ട് കാര്യം ഇതുപോലെ ചെയ്യാനുള്ളതല്ല, മനസ്സിൽ കരുതാനുള്ളതാണ്. ആ രണ്ട് കാര്യങ്ങൾ ജോലിക്ക് പോകുന്നതിന് മുമ്പ് മനസ്സിൽ നിയ്യത്ത് ചെയ്താൽ, നിയ്യത്ത് എന്ന് പറഞ്ഞാൽ വെറുതെ മനസ്സിൽ പറയലല്ല കേട്ടോ, ഉറപ്പിക്കലാണ്.
ആ മനസ്സറിഞ്ഞങ്ങ് ഉറപ്പിക്കലാണ്. അങ്ങനെ ഉറപ്പിച്ചിട്ടിറങ്ങിയാൽ ഏതൊക്കെയാണ് ആ രണ്ട് കാര്യങ്ങൾ? ഒന്ന്, ഒരെണ്ണം അൽ അമ്ന്. അമ്ന് ഒരു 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 കാര്യത്തിൽ അവന് പേടി ഉണ്ടാകാൻ പാടില്ല. ഒരു ഒരു അവൻ തീരുമാനിക്കേണ്ടത് ഒരു കാര്യത്തെക്കുറിച്ച് എനിക്ക് പേടിയില്ല, അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. രണ്ടാമത്തെ എന്താ? അൽ ഖൗഫ്. ഒരു കാര്യത്തെ എനിക്ക് ഭയങ്കര പേടിയുമാണ്. അതായത് എന്താ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായോ? ജോലിക്ക് പോണതിന് മുമ്പ് അല്ലെങ്കിൽ രാവിലെ തന്നെ ഒരു കാര്യത്തെക്കുറിച്ച് എനിക്ക് പേടിയില്ല, ഒരു കാര്യത്തെക്കുറിച്ച് എനിക്ക് പേടിയുണ്ട്. അങ്ങനെ പേടിയുള്ളതും പേടിയില്ലാത്തതുമായ രണ്ട് കാര്യങ്ങളെ മനസ്സിലങ്ങ് ഉറപ്പിക്കുക എന്നുള്ളതാണ്. കൺഫ്യൂഷനായോ? എന്താണ് ഇപ്പോൾ പേടിക്കേണ്ടാത്തത്? പേടിക്കേണ്ടാത്തത് എന്താ? മനസ്സിൽ ഉറപ്പിക്കേണ്ടത് എന്താ? ഞാനെപ്പോഴും പറയാറില്ലേ, നമ്മൾ എന്ത് ദിക്കറാണെങ്കിലും വായ കൊണ്ട് വെറുതെ അങ്ങ് ചൊല്ലി പോയിട്ട് കാര്യമില്ലല്ലോ. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞില്ലേ, biryani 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 biryani, chicken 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 chicken, പുളിങ്കറി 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 പുളിങ്കറി. ടേസ്റ്റ് തോന്നിയോ നിങ്ങൾക്ക്? ടേസ്റ്റ് തോന്നിയോ? ബിരിയാണിയുടെ ടേസ്റ്റ് തോന്നിയോ? അതെങ്ങനെ ഉസ്താദേ വാ കൊണ്ട് വെറുതെ പറഞ്ഞാൽ ടേസ്റ്റ് തോന്നിയോ? അത് തിന്നണ്ടേ, കഴിക്കണ്ടേ? ആഹാ, അതുപോലെ തന്നെ ദിക്കറും കഴിക്കണം എന്നാണ്. അപ്പം ഇത് ദിക്കറൊന്നല്ല കേട്ടോ പറയണേ, ഞാൻ ഒരു ദിക്കറിൻ്റെ ഉദാഹരണം പറഞ്ഞാണ്. ലാ ഇലാഹ ഇല്ലല്ലാന്ന് വെറുതെ വാ കൊണ്ട് പറഞ്ഞാൽ പോരാ, അത് കൽബിലേക്ക് ആഴ്ന്നിറങ്ങി പറയുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ നമുക്ക് രുചിക്കാൻ കഴിയും, അതിൻ്റെ ടേസ്റ്റ് അറിയാൻ കഴിയും. അതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞാൽ നമ്മൾ തോൽക്കില്ല, പരാജയപ്പെടില്ല, എവിടെയും ടെൻഷൻ ഉണ്ടാവില്ല, ചിരിക്കാൻ പറ്റും എപ്പോഴും. അള്ളാഹു ചിരിക്കാൻ ആ നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. അപ്പോൾ എന്താണ് പേടിക്കേണ്ടാത്തൊരു കാര്യം? ഒരു പേടിയും വേണ്ടാത്തൊരു കാര്യം എന്താണ്? അത് മഹാനവർകൾ പറയുന്നുണ്ട്, ഫഅമ്മൽ അംനു ഫഹുവ അയ്യകൂന ആമിനൻ ബിമാ യക്ഫുലുല്ലാഹു ലഹു മിൻ അംരി റിസ്ഖിഹി. അതായത് അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ റിസ്ക് ഏറ്റെടുത്തിട്ടുണ്ട്, നമ്മുടെ ഭക്ഷണം പടച്ചോൻ ഏറ്റെടുത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ ഇന്നത്തെ എൻ്റെ ഭക്ഷണം, ഇന്നത്തെ എൻ്റെ സമ്പാദ്യം, ഇന്നത്തെ എൻ്റെ കാര്യങ്ങൾ, എൻ്റെ താമസം, എൻ്റെ സൗകര്യം, എൻ്റെ റിസ്ക്, റിസ്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടതൊക്കെ, ഇന്നത്തെ എൻ്റെ കാര്യം റബ്ബ് ഏറ്റെടുത്തിട്ടുണ്ട് എന്നുള്ള ഉറച്ച നെയ്യത്ത് അവൻ്റെ മനസ്സിലുണ്ടാകണം. അത് അതിലൊരു പേടി ഉണ്ടാകരുത്. ഇന്ന് പൈസ കിട്ടുമോ, ഇന്ന് ശമ്പളം കിട്ടുമോ, ഒരു ഒരു സങ്കടം, ഇന്ന് ഭക്ഷണത്തിന് എന്ത് ചെയ്യും, ആ ഒരു സങ്കടം, പ്രയാസം. ആ പ്രയാസപ്പെട്ട് തവക്കുലില്ലാത്തൊരു മനസ്സോടുകൂടിയാണ് നമ്മൾ ഇറങ്ങണതെങ്കിൽ നമ്മൾ തോറ്റും, നമ്മൾ ദരിദ്രനാരായണന്മാരായി മാറും. എന്നാലോ എന്നാലോ നമ്മൾ ഉറപ്പിക്കുക. എന്തുറപ്പിക്കണം? എൻ്റെ റിസ്ക് എൻ്റെ നാഥൻ ഏറ്റെടുത്തതാണ്, എൻ്റെ റബ്ബ് ഏറ്റെടുത്തതാണ്. എൻ്റെ റബ്ബ് എൻ്റെ റബ്ബ് എന്നെ കൈവിടില്ല, എനിക്കതിലൊരു പേടിയില്ല, എനിക്കതിലൊരു പേടിയില്ല, എനിക്ക് ഭക്ഷണം കിട്ടുമോ ഇല്ലയോ എന്നുള്ള ടെൻഷനില്ല, എൻ്റെ റബ്ബ് തരും, എനിക്കും എൻ്റെ കുടുംബത്തിനും തരും. ഈ ചിന്തയും ചിന്തിച്ച് വീട്ടിൽ വെറുതെ ഇരുന്നാൽ പോരാ, പണിയെടുക്കണം കേട്ടോ. പ്രത്യേകിച്ച് ഭർത്താക്കന്മാരെ, നിങ്ങൾ പണിയെടുക്കണം. നമ്മൾ അധ്വാനിക്കുന്നതോടൊപ്പം ചിലപ്പോൾ അധ്വാനം കൊണ്ട് പൈസ ഒരുപാട് കിട്ടിക്കൊള്ളുന്നില്ല, പക്ഷേ അധ്വാനിക്കുന്നതോടൊപ്പം രാവിലെ അധ്വാനങ്ങൾക്ക് മുമ്പ് ഈ ഒന്നാമതായി ഈ നിയ്യത്ത് ഈ നിയ്യത്ത് നിങ്ങളുടെ മനസ്സിലുണ്ടാകണം എന്നാണ്. പലപ്പോഴും ഇത് ഉണ്ടാകാറില്ല. നമ്മുടെ മനസ്സിൽ ടെൻഷനാണ്, പ്രയാസമാണ്, ഇത് ആ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ഞാൻ എന്ത് ചെയ്യുമോ എന്നുള്ള ടെൻഷനാണ്. ഈ അറ്റം കൂട്ടിമുട്ടിക്കുന്ന പരിപാടി പടച്ചോൻ ഏറ്റെടുത്തതാണ്.
അള്ള ഏറ്റെടുത്തതാണ്. അപ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ ഏറ്റെടുത്തത് എൻ്റെ റബ്ബ് അത് തരിക തന്നെ ചെയ്യും, എനിക്ക് പേടിയില്ല എന്നുള്ള ഉറച്ച ബോധ്യം ഒരു മനുഷ്യൻ്റെ മനസ്സിലുണ്ടാകൽ നിർബന്ധമാണെന്ന് മഹാനായ അബുല്ലൈ സമർഖന്ദി റളിയല്ലാഹു അൻഹു പറയാണ്. ഇനി എന്താണ് പേടി? ഒരു പേടിയും കൂടെ വേണമല്ലോ. പേടിയില്ലായ്മ ഇതിലാന്ന് നമുക്ക് മനസ്സിലായി. ഇനി എന്താ പേടിക്കേണ്ടത്? ഫഅമ്മൽ ഖൗഫു ഫഹുവ അൻ യകൂന ഖായിഫൻ ഫീമാ അമറ ബിഹി ഹത്താ യുതിമ്മ. അതായത് ഒരു ദിവസം, ഇന്നത്തെ ദിവസം അള്ളാഹു റബ്ബുൽ ആലമീൻ കൽപ്പിച്ച നിർബന്ധമാക്കിയ ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളൊക്കെ പടച്ചോനെ എനിക്ക് ചെയ്തു തീർക്കാൻ പറ്റുമോ എന്നുള്ളൊരു പേടി അത് രാവിലെ വേണം. പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? അതായത് ഇന്ന് ഇന്ന് ഞാൻ ജോലിക്കിടയിലാകട്ടെ, ഇന്നത്തെ എൻ്റെ യാത്രയിൽ ഒരു യാത്ര പോവാണ്, അല്ലെങ്കിൽ ഒരു ഒരു പരിപാടിക്ക് പോവാണ്, പടച്ചോനെ ഇന്നെനിക്ക് നീ നിർബന്ധമാക്കിയ, ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞ നിസ്കാരം, അഞ്ചു വക്കത്ത് നിസ്കാരം ഇന്നെനിക്ക് നിസ്കരിക്കാൻ പറ്റുമല്ല, ഖളാ നിസ്കരിക്കാൻ പറ്റുമോ? ഒരു ഒരു പേടി മനസ്സിൽ. അതായത് അള്ളാഹുവിനോടുള്ള വിധേയത്വത്തിൻ്റെ ഭാഗമാണത്. എൻ്റെ റബ്ബ് നിർബന്ധാക്കിയ കാര്യങ്ങൾ ഇന്നെനിക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു പേടിയും കൂടെ അവൻ്റെ മനസ്സിലുണ്ടായാൽ, കണ്ടോ അള്ളാഹു നിങ്ങൾക്ക് തരുന്നത് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഒരു ദിവസം നിർബന്ധമായ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാൻ പറ്റുമോ എന്നുള്ള പേടിയും കൂടെ അവൻ്റെ മനസ്സിലുണ്ടാകണം എന്നാണ്. രണ്ട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു അല്ലേ? ഒന്ന്, പേടിക്കാൻ പാടില്ലാത്തത്. അതെന്താ? എൻ്റെ ഭക്ഷണം അള്ളാഹു ഏറ്റെടുത്തതാണെന്നുള്ള ഉറച്ച ബോധ്യം. പിന്നെ നിങ്ങളുടെ അധ്വാനം മാത്രം മതി. നമ്മൾ രാവിലെ കണ്ടിട്ടില്ലേ, പറവകളൊക്കെ കൂട്ടിൽ നിന്ന് പറന്നു പോവാണ്, എങ്ങടാ പോണേന്നൊന്നും അറിയാൻ പാടില്ല. തിരിച്ചു വരുമ്പോൾ വയറ് നിറഞ്ഞിട്ടുണ്ടാവും. ചിലപ്പോൾ റൂമിൽ അല്ലെങ്കിൽ അവരുടെ കൂട്ടിലിരിക്കണ കുട്ടികൾക്ക് ഭക്ഷണം വായിൽ കൊത്തിക്കൊണ്ടിരുന്നുണ്ടാവും. അള്ളാഹ് അവരുടെ റിസ്ക് ഏറ്റെടുത്തതാണ്. അവരിറങ്ങി അധ്വാനിച്ചാൽ മതി. വെറുതെ ഇവരെ കൂടിൻ്റെ അകത്തിരുന്നാൽ ഭക്ഷണം കിട്ടൂല. അധ്വാനിക്കാൻ പോവാണ്, എവിടെ നിന്നാണെന്നറിയില്ല, റബ്ബ് കൊടുക്കും. അപ്പോൾ ഈ ഒരു ബോധ്യത്തിൽ എൻ്റെ റിസ്ക് അള്ള ഏറ്റെടുത്താണ്, ഞാനതിൽ പേടിക്കേയില്ല. ആ ഒരു പേടിയില്ലായ്മ ഈ വിഷയത്തിലുണ്ടാകണം. രണ്ടാമത്തെ എന്താണ്? എൻ്റെ എൻ്റെ ഇബാദത്ത്, ഇന്നത്തെ ദിവസം അള്ളാഹു നിർബന്ധമാക്കിയ ഇബാദത്ത് അത് അത് പൂർത്തീകരിക്കാൻ പറ്റുമോ റബ്ബേ? ആ ഒരു പേടിയുണ്ടെങ്കിൽ പിന്നെ ഒരൊറ്റ വക്കത്ത് നിസ്കാരം നമുക്ക് കളാവൂല. നമ്മൾ എങ്ങനെ സമയം കണ്ടെത്തി നിസ്കരിക്കും. പിന്നെ സുന്നത്തായൊരു വിഷയമാണ് കല്യാണം അല്ലേ? ഈ കല്യാണത്തിൻ്റെ ഇടയിൽ ലുഹർ ഖളാ ആക്കുന്ന എത്ര മണവാട്ടിയും മണവാളനും അതുപോലെ തന്നെ അവരുടെ വാപ്പായും ഉമ്മായും ഒക്കെ എത്ര പേരുണ്ട്. അങ്ങനെയുള്ളൊരു ഒരു ജീവിതത്തിൽ വല്ല ബറക്കത്തുണ്ടാവും? നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. എത്ര മണവാട്ടിമാർ ലുഹർ ഖളാക്കാതെ നിസ്കരിക്കുന്നുണ്ട്, എത്ര പേര് സുബഹി നിസ്കരിക്കുന്നുണ്ട്. കാരണം തലേന്നിട്ട മൈലാഞ്ചിയൊക്കെ കഴുകിക്കളയേണ്ടി വരും, തലേന്നിട്ട ഈ മേക്കപ്പൊക്കെ കഴുകിക്കളയേണ്ടി വരും. ഞാൻ എങ്ങനെ ലുഹർ നിസ്കരിക്കും ഉസ്താദേ, ഞാൻ എങ്ങനെ സുബഹി നിസ്കരിക്കും ഉസ്താദേ? അള്ള നിനക്ക് എങ്ങനെ നല്ല ജീവിതം തരും മോളെ? തിരിച്ചങ്ങോട്ട് ചോദിക്കണം. ഇതൊന്നും നീ അള്ളാഹ് കൊടുക്കണില്ലെങ്കിൽ അള്ള എങ്ങനെ നിനക്ക് സമാധാനമുള്ള ജീവിതം തരും? അപ്പോൾ നമ്മുടെ മനസ്സിലൊരു പേടി ഉണ്ടാവണം. ഏത്? ഇന്ന് ഞാൻ എന്ത് യാത്രയിലാണെങ്കിലും എന്ത് ജോലിയിലാണെങ്കിലും പടച്ചോനെ നിൻ്റെ ഇബാദത്ത് മുടക്കിയിട്ടുള്ള പരിപാടികളൊന്നുമില്ല, നീ നിർബന്ധാക്കിയത് അതെങ്ങനെ ഞാൻ ചെയ്ത് തീർക്കുമല്ല, എന്നെക്കൊണ്ട് പറ്റുമല്ല എന്നൊരു പേടി അവൻ്റെ മനസ്സിലുണ്ടെങ്കിൽ, അപ്പോൾ പേടിയില്ലായ്മ വരണോ പേടി വരണം, ഇത് രണ്ടും അവൻ്റെ മനസ്സിലുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? ഫഇദാ ഫഅലഹ ദൈനി അക്രമ അക്രമഹുല്ലാഹു ബിശൈഇൻ. ഇത് രണ്ട് കാര്യങ്ങൾ നിൻ്റെ മനസ്സിലുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങൾ തന്ന് അള്ളാഹു നിന്നെ ആദരിക്കുമെന്ന് മഹാനായ അബുല്ലൈ സമർഖന്ദി റളിയല്ലാഹു അൻഹു പറയും. രണ്ട് കാര്യങ്ങൾ അള്ളാഹു നിനക്കങ്ങ് തരും, അള്ളാഹു നിന്നെ അങ്ങ് ആദരിക്കും കേട്ടോ, അള്ളാഹു നിന്നെ അങ്ങ് ആദരിക്കും എന്നാണ്. ഒന്നാമത്തത് എന്താ? അഹദുഹുമാ അൽ ഖനാഅതു ബിമാ യുഅ്തി. നിന്നെ അള്ളാഹ് ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നനാക്കും, നിനക്കല്ല കനാഅത്ത് തരും. എന്താണ് ഈ കനാഅത്ത്? എന്താണ് ഈ കനാഅത്ത് എന്ന് പറഞ്ഞാൽ എന്താ? നിനക്ക് നിൻ്റെ സമ്പാദ്യത്തിൽ മനസ്സംതൃപ്തി തരും, ബറക്കത്ത് തരും, മനസ്സമാധാനം തരും. നിനക്കെന്താണോ ഉള്ളത് അതിൽ സംതൃപ്തി നിറഞ്ഞൊരു ജീവിതം നിനക്ക് അള്ളാഹു തരും. നിന്നെക്കാൾ വലിയ കോടീശ്വരനാരാ? നിന്നെക്കാൾ വലിയ അതിസമ്പന്നനാരാ? ഏയ്, ഒരാളുടെ കയ്യിൽ കോടികളുണ്ട്, വേണ്ട, എനിക്കറിയാം പല ആളുകളെയും ലക്ഷപ്രഭുക്കളാണ്, കയ്യിൽ ലക്ഷങ്ങൾ എടുക്കാനുണ്ട്. പലപ്പോഴും പറയാറുണ്ട്, ഉസ്താദേ ഒരു സമാധാനമില്ല, ഒന്ന് ദ്വാരക്കണേ, ഒന്ന് ദ്വാരക്കണേ, കഷ്ടപ്പാടാണ്. കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളാ, കുടുംബത്തിൽ ഒരുപാട് പ്രശ്നങ്ങളാ, ഇത് തീർക്കാനേ നേരമുള്ളൂ, ഇത് തീർക്കാനേ നേരമുള്ളൂ. പൈസ കൊടുത്തിട്ട് സമാധാനം മേടിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഞാനത് മേടിച്ചേനെന്ന് പറഞ്ഞ എത്ര ആളുകൾ എനിക്ക് പരിചയമുണ്ടെന്നറിയോ? അതുകൊണ്ട് തന്നെ പൈസ ഉണ്ടായി എന്നുള്ളത് കൊണ്ട് സമാധാനം കിട്ടൂല. മനസ്സിലാവുന്നുണ്ടോ? ഇനി പൈസ ഉള്ള എല്ലാവർക്കും സമാധാനം ഉണ്ടാവില്ല എന്നല്ല ഞാൻ ഈ പറയേണ്ടത്. സമ്പത്തല്ല സമാധാനത്തിന് നിദാനം, അള്ളാഹു ആണ് സമ്പത്ത് തരുന്നത്. സമ്പത്തുള്ളവർക്കും സമ്പത്തില്ലാത്തവർക്കും അതിൽ തൃപ്തി ലഭിച്ച ഒരു ജീവിതം ഉണ്ടല്ലോ. ചില പാവപ്പെട്ട മനുഷ്യന്മാരുണ്ട്, ഡെയിലി അവർക്ക് ചിലപ്പോൾ അറുന്നൂറ് രൂപ കൂലി ഉണ്ടാവുള്ളൂ. ആ അറുന്നൂറ് രൂപയിൽ സമാധാനവും സന്തോഷവും സംതൃപ്തി ഉണ്ടെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ കോടീശ്വരൻ മോനെ അവനാണ്, അല്ലെങ്കിൽ മോളെ അവളാണ്. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ കനാഅത്ത് നിങ്ങൾക്ക് പടച്ചോൻ ഓശാരമായി ഔദാര്യമായി ബഹുമാനപുരസ്സരം പടച്ചോൻ ഇട്ട് തരുമെന്ന് അള്ളാഹുവിൻ്റെ സ്വാലിഹീങ്ങൾ പഠിപ്പിക്കുകയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങൾ തന്നെ പറയുന്നുണ്ടല്ലോ, ആരാണ് ഏറ്റവും വലിയ സമ്പന്നൻ? കനാഅത്ത് ലഭിച്ചവനാണ് എന്ന് പറഞ്ഞാൽ സംതൃപ്തി ലഭിച്ചവനാണ്. എങ്ങനെ ലഭിക്കും? ഈ രണ്ട് ചിന്ത മതി, ഒന്നും ചൊല്ലിയില്ലെങ്കിലും സാരമില്ല. ഈ രണ്ട് ചിന്ത, ഇത് വെറും ചിന്തയല്ല, മനസ്സിൽ ഉറച്ച ബോധ്യവനുണ്ടെങ്കിൽ ആ അള്ളാഹു അള്ളാഹു നിങ്ങൾക്ക് കനാഅത്ത് തരുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകൾ വിശദീകരിച്ചുകൊണ്ട് സ്വാലിഹീങ്ങൾ പറയണം. ആ കനാഅത്താണ് ബറക്കത്ത്, ജീവിതത്തിൽ ബറക്കത്ത് അല്ലേ? ഞാൻ മുമ്പ് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, നമ്മുടെ എറണാകുളം ജില്ലയിലെ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ, അതിൻ്റെ അപ്പുറത്ത് പണി നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഭക്ഷണം കഴിക്കാൻ വരുന്നുണ്ട് ഭാര്യയും ഭർത്താവും. ഉച്ച സമയത്ത് അവരിരുന്നിങ്ങനെ ഭക്ഷണം കഴിക്കുകയാണ്. ഭക്ഷണം കഴിച്ചു, കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിരുന്നു, ഒന്നും പറയാനൊന്നുമില്ല, കുറേയൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു ഒരു ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു, കുഴപ്പമില്ല, ഒരു ഫുഡ് നല്ലതായിരുന്നു. അപ്പോൾ ഇവരിങ്ങനെ നോക്കുമ്പോഴേ അപ്പുറത്ത് ഈ പണി നടക്കുന്ന ഭാഗത്തൊരു ബായി ഉണ്ട്. ആ ബായി ഇങ്ങനെ പണിയുന്നതിനിടക്ക് ആ ബായിയുടെ ഭാര്യയാണെന്ന് തോന്നുന്നു, ആ വീട്ടിൽ നിന്നിങ്ങനെ ഭക്ഷണമൊക്കെ പാക്ക് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. ഭക്ഷണം കൊണ്ടുവന്നിട്ട് അടുത്ത് വെച്ചിട്ടേ ഈ ഈ പെണ്ണ്, ഈ ഭാര്യ ഇതിങ്ങനെ വാരിയെടുത്തിട്ട് അവൻ്റെ വായിലേക്കൊരു ഉരുളയായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവർ പറഞ്ഞു പോകുന്നുണ്ട് അറിയാതെ, ഇദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റായിട്ട് ഇവർ പറഞ്ഞു പോകുന്നുണ്ട് അറിയാതെ, എന്തൊരു സ്നേഹമല്ലേ, ഇതെന്തൊരു സ്നേഹമല്ലേ. ആ കോടീശ്വരന്മാരായതുകൊണ്ട് മാത്രം സ്നേഹം ഉണ്ടായിക്കൊള്ളണമെന്നില്ല, അള്ളാഹു സ്നേഹം തരണം, അതിനുള്ള പരിപാടികൾ നമ്മൾ ചെയ്യണം. അപ്പോൾ ആ ഒരു സമാധാനാന്തരീക്ഷം നിങ്ങളുടെ വീട്ടിലുണ്ടാകാൻ ഈ രണ്ട് നിയ്യത്തുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ലഭിക്കുമെന്ന് സാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഒരു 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 നന്മ ഇതാണ്, നിങ്ങളാണ് ഏറ്റവും വലിയ സമ്പന്നൻ, നിങ്ങൾ അതിസമ്പന്നരായിത്തീരും. അള്ളാഹു നമ്മളങ്ങനെ ആക്കിത്തരട്ടെ. രണ്ടാമത്തേത് ഹലാവത്തു ത്വാഅത്തി, അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യുന്നതിൽ മധുരം ലഭിക്കും. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞു, അള്ളാഹുവിന് ഇന്ന് ഇബാദത്ത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു പേടിയുണ്ടല്ലോ, അതായത് പടച്ചോനോടുള്ള വിധേയത്വമാണ്. അങ്ങനെ പേടിക്കുന്നൊരു മനുഷ്യന് ഇബാദത്തിൽ മധുരമുണ്ടാവും. നിസ്കാരത്തിൽ സ്വതക്ക ചെയ്യുമ്പോൾ ഒരു വല്ലാത്ത മധുരം. ആ നിസ്കാരത്തിലെ മധുരം അനുഭവിച്ച മനുഷ്യന് ഒരിക്കലും അത് മുടക്കാൻ പറ്റൂല. അതായത് നിങ്ങൾക്ക് സമാധാനം കിട്ടണമെങ്കിൽ അള്ളാഹിനെ ഓർക്കണം, നിസ്കരിക്കണം എന്ന് പറഞ്ഞു. പക്ഷേ നമുക്ക് നിസ്കരിച്ചാൽ വല്ല സമാധാനം കിട്ടുന്നുണ്ടോ? കിട്ടുന്നില്ല. അതിൻ്റെ കാരണം എന്താ? കാരണം എന്താ? നമ്മൾ അതിൻ്റെ മധുരം അറിഞ്ഞിട്ടില്ല, മാധുര്യം അറിഞ്ഞിട്ടില്ല. നമ്മൾ ആരുടെ മുമ്പിൽ നിൽക്കണേ? നമ്മൾ ആരുടെ മുമ്പിൽ നിൽക്കണേ? എന്നെ പടച്ച എൻ്റെ നാഥനായ റബ്ബിൻ്റെ മുമ്പിൽ നിന്നിട്ടാ ഞാൻ ഈ സംസാരിക്കണത്. ഈ സംസാരം കൊണ്ട് എനിക്ക് സമാധാനം കിട്ടുന്നില്ലെങ്കിൽ റബ്ബിനെ ഞാൻ ഉൾക്കൊണ്ടിട്ടില്ല, റബ്ബിനെ ഞാൻ അറിഞ്ഞിട്ടില്ല, റബ്ബിൻ്റെ മാധുര്യം ഞാൻ മനസ്സിലാക്കിയിട്ടില്ല, അള്ളാഹിനെ ഞാൻ സ്നേഹിച്ചിട്ടില്ല. കേവലം ഒരു കടത്ത് കഴിക്കൽ പോലെ അങ്ങ് നിസ്കരിച്ചു പോവാൻ. എന്ത് ഗുണമുണ്ടാ നിസ്കാരം കൊണ്ട്? എന്ത് എന്ത് ഗുണമുണ്ടാ അമലുകൾ കൊണ്ട്? അപ്പോൾ അള്ളാഹിനെ അറിഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ മാധുര്യം, ഇബാദത്തിൻ്റെ മാധുര്യം മനസ്സിലാക്കി മധുരമുള്ള നിസ്കാരം, മധുരമുള്ള ഇബാദത്ത് ആസ്വദിക്കാൻ ഇതിലൂടെ കഴിയുമെന്ന് അള്ളാഹുവിൻ്റെ സാലിഹ്യങ്ങൾ പഠിപ്പിക്കാൻ. ഇതിലപ്പുറം എന്ത് സമ്പത്താണ് നമുക്ക് വേണ്ടത്? ഈ രണ്ട് കാര്യങ്ങളും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് അടിപൊളിയായില്ലേ? അപ്പം ഇന്ന് മുതൽ ഇന്ന് മുതൽ രാവിലെ ജോലിക്ക് പോണതിന് മുമ്പ് ഈ രണ്ട് കാര്യങ്ങൾ മനസ്സിലങ്ങ് ഉറപ്പിച്ചോ. ഭർത്താക്കന്മാർക്ക് ഇത് കേൾക്കുന്ന ഭാര്യമാർ പറഞ്ഞു കൊടുക്കണം. അതുപോലെ തന്നെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങളും ഇത് മനസ്സിലാക്കണം. നമ്മുടെ മക്കൾക്കും ഇത് ഇത് ഹൃദ്യമാക്കി കൊടുക്കണം. അള്ളാഹു കൂടെ ഉണ്ടാവട്ടെ. പടച്ചറബ് നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റി സമാധാനവും സന്തോഷമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഇന്ന് മുതൽ കൃത്യം പത്ത് മണിക്ക് സൈക്കോളജി റിലേറ്റഡായ വീഡിയോസ് ഉണ്ടാവും. അതൊക്കെ കാണുക, നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുക. പലരും പറയാറുണ്ട്, ഉസ്താദെ വല്ലപ്പോഴൊക്കെ ഒരു മജ്ലിസ് ഉണ്ടാകാറുണ്ട് രാത്രി ഏഴരക്ക്, അതെന്നും ആക്കിക്കൂടെ എന്നാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പല ആളുകളും പറഞ്ഞതുകൊണ്ട് ഇന്ന് മുതൽ രാത്രി ഏഴര മണിക്ക് കൃത്യം ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ മാക്സിമം നമുക്ക് വളരെ പ്രധാനപ്പെട്ട ചില ദിക്റുകൾ, സ്വലാത്തുകളൊക്കെ ചൊല്ലണം എല്ലാ ദിവസവും രാത്രി ഏഴരയ്ക്ക്. അങ്ങനെ ചൊല്ലിയാൽ എന്താ ഗുണമെന്ന് വെച്ചാൽ പിറ്റേ ദിവസം നമുക്ക് മനോഹരമായ സന്തോഷം നിറഞ്ഞ ദിവസമായി തീരും. അങ്ങനെയുള്ള ദിക്റുകൾ പ്രത്യേകമായിട്ട് നമുക്ക് ഒരുമിച്ചിരുന്ന് ചൊല്ലാന്നേ. എല്ലാവരും തയ്യാറല്ലേ? നമുക്കൊന്ന് ചൊല്ലാം എല്ലാ ദിവസവും രാത്രി ഏഴര മണിക്ക്. എന്തൊക്കെ തിരക്കുണ്ടെങ്കിലും അന്ന് മാറ്റി വെച്ചിട്ട് അതിൽ പങ്കെടുക്കണം കേട്ടോ. അള്ളാഹു അതിന് തൗഫീക്ക് നൽകുമാറാ തൗഫീക്ക് നൽകുമാറാകട്ടെ. അപ്പം ഇന്ന് മുതൽ ഏഴര മണിക്ക് അതുണ്ടാവും. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പത്ത് മണിക്ക് കൃത്യം സൈക്കോളജി റിലേറ്റഡായ വീഡിയോസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുക, നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുക. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? സക്കരിയ നബി അലൈഹി സ്വലാമിൻ്റെ പുത്രനെക്കുറിച്ചാണ്. ആരാണ് ആ പ്രവാചകനായ പുത്രൻ? മഹാനായ നബിയുല്ലാഹി യഹ്യ അലൈഹി സ്വലാത്തു വസ്സലാമാണ്. യഹ്യ നബി അലൈഹി സ്വലാം അല്ലേ? ഇന്നത്തെ ചോദ്യം നമുക്കറിയാം, വിശുദ്ധ ഖുർആൻ പടപ്പാണ് എന്ന് വാദിച്ചിരുന്ന പുത്തൻവാദികളിൽപ്പെട്ട വിഭാഗം, അവരുടെ പേരെന്താണ്? ഇമാമിങ്ങരുടെയൊക്കെ കാലഘട്ടത്തിലാണ്. നമുക്കറിയാം ഖുർആൻ അള്ളാഹിൻ്റെ സൃഷ്ടിയല്ലല്ലോ. ഖുർആൻ അള്ളാഹിൻ്റെ കലാമാണ്, അള്ളാഹിൻ്റെ സിഫത്താണ്, അത് സൃഷ്ടിയല്ല. അതുകൊണ്ട് തന്നെ ഖുർആനോട് വല്ലാത്ത ബഹുമാനം വേണം കേട്ടോ. അപ്പോൾ പക്ഷേ ഖുർആൻ സൃഷ്ടിയാണ് എന്ന് വാദിച്ചു ഒരു വിഭാഗം. സൃഷ്ടിയല്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഈ പുത്തൻവാദികൾ മഹാനായ അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹുവിനെ ജയിലിലിട്ട് പീഡിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഈ പുത്തൻവാദികളുടെ പേരെന്താണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ ഈമാനിന് ഉറപ്പ് നൽകുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. കഴിഞ്ഞ ദിവസം റേഞ്ചില്ലാത്തൊരു സ്ഥലത്ത് പെട്ടുപോയി, കുറച്ച് ദഅവാ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് പോയതാണ്. അപ്പം അതുകൊണ്ട് തന്നെ സമയം ഒരു കൃത്യമായിട്ട് പാലിക്കാൻ പറ്റിയില്ല. ആറ് മണി ആറ് മണിക്കുള്ളത് എട്ട് മണിക്കായി പോയി. പക്ഷെ അപ്പോഴെൻ്റെ മനസ്സിൽ സന്തോഷം വന്നത്, പല ആളുകളും നമ്മുടെ മജ്‌ലിസ് രാവിലെ ആദ്യം കാണുന്നത് സ്വബാഹുൽ ഖൈറാണെന്ന് അറിയാൻ കഴിഞ്ഞു. അതിലൂടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്ന് മനസ്സിലായി. അൽഹംദുലില്ലാ, അള്ളാഹു കൃത്യസമയത്ത് തന്നെ ഇത് നിലനിർത്തിക്കൊണ്ടുപോകാൻ നമുക്കൊക്കെ തൗഫീക്ക് നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ അലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ റബ്ബേ, നീ ഞങ്ങളെ സ്വീകരിക്കണയല്ല. ഈ പറഞ്ഞതെല്ലാം ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ തൗഫീക്ക് നൽകണയല്ല. ഒരുപാട് സങ്കടങ്ങൾ, ഒരുപാട് പ്രയാസങ്ങൾ എല്ലാം നിനക്കറിയാമല്ലോ തമ്പുരാനെ. സന്തോഷം നിറഞ്ഞ പുഞ്ചിരിക്കാൻ കഴിയുന്ന ജീവിതം, പോസിറ്റീവ് വൈബുള്ള ജീവിതം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണയല്ല. പടച്ചവനെ, ഒരുപാട് ആളുകൾ ദാരിദ്ര്യം കൊണ്ട് കഷ്ടപ്പെടുന്നുണ്ട്. ഞങ്ങളാരെയും ദാരിദ്ര്യത്തിലേക്ക് വലിച്ചെറിയല്ല റബ്ബേ. സാമ്പത്തിക അഭിവൃദ്ധി ദുനിയാവിലും ആഖിറത്തിലും നീ നൽകണയല്ല. മനസ്സിനും ശരീരത്തിനും നൽകണയല്ല. റിസ്ഖിൽ വിശാലത നൽകണയല്ല. ഒരാളുടെയും മുമ്പിൽ കൈനീട്ടേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിക്കല്ലേ അല്ല. യാ റബ്ബന, മനസ്സമാധാനം നൽകണയല്ല. കുടുംബത്തിൽ സന്തോഷം നൽകണയല്ല. ഐക്യം നൽകണയല്ല. സ്നേഹം നൽകണയല്ല. പൊന്നുമക്കളെ സ്വാലിഹീങ്ങളും ആബിദീങ്ങളും അദബുള്ളവരുമാക്കണയല്ല. പടച്ചവൻ, എല്ലാ പരീക്ഷകളിലും പരീക്ഷണങ്ങളിലും വിജയം നൽകണേ അല്ലാ. റഹമുറാഹിമായ റബ്ബേ, വിവാഹപ്രായമെത്തിയവരുണ്ട്, അനുയോജ്യരായ ഇണകളെ നൽകണയല്ല. മക്കളില്ലാത്തവരുണ്ട്, സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണയല്ല. ഗർഭിണികളുണ്ട്, പലവിധ പ്രയാസങ്ങളിലൂടെ കടന്നുപോകുന്നവരുണ്ട്, എല്ലാം നീക്കി സുഖകരമായ പ്രസവം നീ നൽകണയല്ല. അർഹമുറാഹിമായ കരുണക്കടലായ തമ്പുരാനെ, മക്കളില്ലാതെ വേദനിക്കുന്ന എത്രയോ പേരാണ്, അവരുടെ കണ്ണുനീർ നീ തുടയ്ക്കണേ റഹ്മാനെ. വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണയല്ല. ഞങ്ങളുടെ കടബാധ്യതകൾ നീ ഏറ്റെടുക്കണയല്ല. ജോലിയില്ലാത്തവർക്ക് ഹൈറായ ജോലി നൽകണയല്ല. ജോലിയിൽ മടിബാധിച്ചിരിക്കുന്നവർ, അതുപോലെ തന്നെ ജോലി തേടിയിട്ട് കിട്ടാത്തവർ, എല്ലാവർക്കും ഹൈറായ തൊഴിൽ നീ നൽകണയല്ല. നല്ല ഊർജ്ജസ്വലത നൽകണയല്ല. സിഹറുകൾ, കണ്ണേറുകൾ എത്ര ഭീകരമാണെങ്കിലും അതൊക്കെ നീ ാക്കണയല്ല. എല്ലാ ഖൈറും ഷർറും നിന്നിൽ നിന്നാണല്ലോ തമ്പുരാനെ. റഹമുറഹിമായ റബ്ബേ, ഒരുപാട് പ്രവാസികൾ പ്രത്യേകിച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ജീവിതത്തിൽ ഉടനീളം നീ അഭിവൃദ്ധി നൽകണയല്ല, നീ എല്ലാ തടസ്സങ്ങളും നീക്കണയല്ല. ഞങ്ങളുടെ മുമ്പിൽ ഒരുപാട് മുറാദുകളുണ്ട്, എല്ലാ മുറാദുകളും ഹാസുലാക്കി തരണയല്ല. ഒരുപാട് പ്രയാസങ്ങളുണ്ട്, പ്രയാസങ്ങളെല്ലാം നീ അകറ്റണയല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണയല്ല. പടച്ചവനെ, ഒരുപാട് പേർ ഉംറക്ക് പോകാൻ, ഹജ്ജിന് പോകാൻ കൊതിക്കുന്നവരാണ്, നീ അത് എളുപ്പത്തിൽ പൂർത്തീകരിക്കാൻ തൗഫീക്ക് നൽകണയല്ല. പടച്ചവനെ, ഹജ്ജിന് പോകാൻ, അതുപോലെ തന്നെ ഉംറക്ക് പോകാൻ വേണ്ടി ആഗ്രഹിച്ച് അടുത്ത വർഷം ഹജ്ജ് ചെയ്യാൻ ആഗ്രഹിച്ചിരിക്കുന്നവരുണ്ട്, ഉടനെ ഉംറക്ക് പുറപ്പെടുന്നവരുണ്ട്. എല്ലാവരുടെയും യാത്രകൾ നീ എളുപ്പമാക്കണയല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല റബ്ബേ, ഈ മനസ്സലാമത്താക്കണയല്ല, പെട്ടെന്ന് വിളിക്കല്ലയല്ല. ഞങ്ങൾക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നിന്റെ ത്വാഅത്തിലായി നൽകണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് ഈ swabahul_khair സ്നേഹിക്കുന്ന ഓരോരുത്തരെയും കുടുംബസമേതം ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ കാരുണ്യം കൊണ്ട് നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.